നമസ്കാരം. സിനിമാ നടൻ ഉണ്ണി മുകുന്ദൻ സ്വന്തമായി വഴിവെട്ടി വന്ന് ജയിച്ചു കയറിയവനെന്ന് അദ്ദേഹത്തെ 100% പറയാൻ സാധിക്കും. കാരണം ഒരു സിനിമാ കുടുംബത്തിൽ നിന്നല്ല ഉണ്ണി മുകുന്ദൻ സിനിമയിലേക്കുള്ള ചുവടുവയ്പ്പ് തുടങ്ങിയത്. ഒരുപാട് തിരിച്ചടികൾ കിട്ടിയ ഒരു നായക നടനാണ് അദ്ദേഹം. സിനിമയ്ക്ക് വേണ്ടി വീടും നാടും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കൊച്ചിയിൽ വന്ന് ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് നല്ലൊരു എൻട്രി പോലും കിട്ടുന്നത്. അദ്ദേഹം തന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ താമസിക്കുന്ന വീടിന് മുകളിൽ നിന്ന് ചാടി മരിച്ചാലോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടെന്ന്. അത്രയും ഹാർഡ് വർക്ക് ചെയ്ത ഏറ്റവും നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ കഴിവിന്റെ മാക്സിമം ഒരു സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നായക കഥാപാത്രം അദ്ദേഹം ഉപയോഗിക്കുന്ന അഭിനയിക്കുന്ന കഥാപാത്രത്തിന് വേണ്ടി അത്രയും ഹാർഡ് വർക്കും ഡെഡിക്കേഷനും കൊടുക്കുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യനെ തകർക്കാൻ തുടക്കകാലം മുതൽ തന്നെ ആൾക്കാർ ശ്രമിക്കാറുണ്ട്. നമുക്കറിയാം, സിനിമാ മേഖല എന്ന് പറയുന്നത് തന്നെ പവർ ടീമിന്റെയും കുതികാൽ വെട്ടിന്റെയും ഒക്കെ ഒരു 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 മേളമാണ് അവിടെ. കാരണം സിനിമ നൽകുന്ന ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അതുപോലെയാണ്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് സിനിമ നൽകുന്ന ഹൈപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനോഹാരിത കൂടുന്തോറും ഉയരം കൂടുന്തോറും വീഴുന്നതിന്റെ ആക്കം കൂടുമെന്ന് പറഞ്ഞ പോലെ വീഴ്ത്താൻ ഒരുപാടധികം ആൾക്കാർ അദ്ദേഹത്തിന്റെ ചുറ്റിനുമുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു കേസ്, ഒരു കള്ള കേസാണ് ഇപ്രാവശ്യവും നടന്നിരിക്കുന്നത്. വിപിൻ കുമാർ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് ആദ്യം പറയുന്നു, പിന്നീട് അദ്ദേഹത്തിന്റെ PRO ആണെന്ന് പറയുന്നു. അങ്ങനെ ഒരു കുറേയധികം പേരിൽ അദ്ദേഹത്തെ മർദ്ദിച്ചു എന്നൊരു വ്യാജ പരാതിയുമായിട്ടാണ് വിപിൻ കുമാർ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ് തകർത്താടിയത്. ഉണ്ണിമുകുന്ദൻ തന്നെ ഫ്ളാറ്റിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിച്ചു, മർദ്ദിച്ച് അവശനാക്കി, തന്റെ കൂളിംഗ് ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസുകാർ ഞെട്ടി. വേറൊന്നുമല്ല, അതിനകത്ത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. വേറൊന്നുമല്ല, ഇത്രയും അധികം ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് ഒരു ദേഹത്ത് മർദ്ദിച്ചതിന്റെ പാടുകളോ കൈയുടെ ഒരു പോറലോ വിപിൻ കുമാറിന് ഏറ്റിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെ പറയാൻ സാധിക്കുന്നു ഇതൊക്കെ? കാരണം വിപിൻ കുമാറിന് അറിയാം, ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നത് സമൂഹത്തിൽ നിലയും വിലയുമുള്ള അത്യാവശ്യം ആരാധകരൊക്കെയുള്ള ഒരു നടനാണ്. അദ്ദേഹം കുറെ കൂടെ അദ്ദേഹത്തിന്റെ ആ ഒരു മാർക്കോയോടുകൂടി, മാർക്കോ എന്ന സിനിമയോടുകൂടി തന്നെ കൊണ്ട് ഇത് പറ്റും, അല്ലെങ്കിൽ തന്നെ കൊണ്ടൊരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുമെന്ന് തെളിയിച്ച ഒരു നടനാണ്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ബാധിക്കുക ഉണ്ണിമുകുന്ദനാണെന്ന് വിപിൻ കുമാറിന് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ഇതെല്ലാം തുടങ്ങുന്നതും ഈ മാർക്കോ സിനിമയുടെ സക്സസിൽ നിന്നാണ്. കാരണം വിപിൻ കുമാറിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് PRO അല്ലെങ്കിൽ PRO വർക്കുകൾ ചെയ്യുന്നത് ഉണ്ണിമുകുന്ദന്റെ PRO work ചെയ്യുന്ന ഒരു ടീമിലുള്ളതായിരുന്നു വിപിൻ കുമാർ എന്ന് പറയുന്നത്. ഈ മാർക്കോയുടെ PRO വർക്കും കൊടുത്തിരുന്നത് വിപിൻ കുമാറിനും അതോടൊപ്പമുള്ള മറ്റൊരു ലേഡിക്കുമായിരുന്നു. ഇവർ തമ്മിൽ ഭയങ്കര ക്ലാഷുകളുണ്ടായി. കാരണം മാർക്കോയുടെ വിജയം അത്രയ്ക്കുള്ള വിജയമായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഇത്രയുമൊക്കെ വയലൻസ് വന്നിട്ടും ഉണ്ണിമുകുന്ദൻ എന്ന ഒറ്റയാളുടെ അഭിനയ മികവ് കൊണ്ട് ഒരുപാട് തിയേറ്ററുകൾ നിറഞ്ഞാടിയ ഒരു പടമായിരുന്നു മാർക്കോ എന്ന് പറയുന്നത്. വ്യത്യസ്തത കൊണ്ടും ഇതുപോലൊരു വയലൻസ്, ഇതുപോലൊരു ചിത്രം ഇതിനു മുമ്പ് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ എടുത്തു വെച്ച, ഹോളിവുഡ് സ്റ്റൈലിൽ ആക്ട് ചെയ്ത ഒരു പടമായിരുന്നു മാർക്കോ എന്ന് പറയുന്നത്. ആ മാർക്കോയിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങുന്നത്. കാരണം ഉണ്ണിമുകുന്ദന്റെ ജൈത്രയാത്ര, വിജയത്തിന്റെ ജൈത്രയാത്രയുടെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ് മാർക്കോ എന്ന് തീർച്ചയായിട്ടും പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ തുടക്കം, പ്രശ്നങ്ങളുടെ തുടക്കം അവിടെ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ ഉണ്ണിമുകുന്ദൻ തീർച്ചയായിട്ടും ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാളായിട്ടാണ് ഇൻഡസ്ട്രി പറയുന്നത്. സോ അദ്ദേഹം ന്യായം പറഞ്ഞ രണ്ട് PR work ചെയ്ത ആൾക്കാരിൽ ആ ലേഡിയുടെ കമ്പനിയോടൊപ്പം അനുകൂലിച്ച് നിന്നത് ഈ വിപിൻ കുമാറിനെ ചൊടിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സോ അതിന്റെ ഒരു വൈരാഗ്യം ഇദ്ദേഹത്തിന് മനസ്സിലുണ്ട്. സോ ഇവർ പിന്നീട് വിപിൻ കുമാർ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊവിനോയെ കുറിച്ച് മോശം പറയുക, ടൊവിനോയുടെ ചാൻസുകൾ തട്ടിപ്പറിച്ച് അല്ലെങ്കിൽ ടൊവിനോയ്ക്കുള്ള ഡേറ്റുകൾ മാറ്റി പറയുക. ടൊവിനോ അപ്പോഴും ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ കൂട്ടത്തിൽ അഭിനയിച്ചതോ അഭിനയിക്കാൻ ഇരിക്കുന്നതോ ആയിട്ടുള്ള ഫീമെയിൽ ആക്ട്രസിനോട് ഇദ്ദേഹത്തിന്റെ ക്യാരക്ടറെ കുറിച്ച് മോശം പറയുക. ബട്ട് ഫീമെയിൽ ആക്ട്രസിന് ഇവരെ അറിയാവുന്നതുകൊണ്ട് തന്നെ അത് അവർ നേരിട്ട് ഉണ്ണിമുകുന്ദനെ അറിയിക്കുക. പിന്നെ നടൻ ടൊവിനോയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുക. അതുപോലെ ടൊവിനോയ്ക്ക് വെച്ചിരുന്ന പടം ഉണ്ണിമുകുന്ദന് കൊടുത്തുന്നോ ഉണ്ണിമുകുന്ദന് വെച്ചിരുന്ന പടം ടൊവിനോയ്ക്ക് കൊടുത്ത രീതിയിൽ കിംവദന്തികൾ പ്രചരിപ്പിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ക്യാരക്ടറിനെ കുറിച്ച് അനലൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്ത് ഒരു കഥ എഴുതുമ്പോൾ അദ്ദേഹം എല്ലാ തിരക്കഥാകൃത്തുക്കളും ജനറലി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ആ കഥ എഴുതുമ്പോൾ ആ കഥാപാത്രം എൻ്റെ ഹൃദയത്തിലേക്ക് വരും. അത് ചിലപ്പോൾ മോഹൻലാൽ ആയിരിക്കാം, മമ്മൂട്ടി ആയിരിക്കാം. ചില നല്ല പ്രശസ്തരമായിട്ടുള്ള സിനിമയിലെ റൈറ്റേഴ്സ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഈ റൈറ്റേഴ്സ് എഴുതുമ്പോൾ അവരുടെ മുന്നിൽ അവർ എഴുതി വെക്കുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ മുഖമുണ്ട്. വെറുതെ ചുമ്മാ പേരെഴുതി വെക്കുന്നതല്ല. അങ്ങനെയുള്ള സിനിമകളൊക്കെ പൊട്ടിപ്പോയിട്ടേ ഉള്ളൂ. ഹിറ്റായിട്ടുള്ള സിനിമകൾ എല്ലായ്പ്പോഴും ഇപ്പൊ മാളികപ്പുറത്ത് ഉണ്ണിമുകുന്ദന്റെ വേഷം ഉണ്ണിമുകുന്ദന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ അത് എഴുതി അഭിലാഷ് ചിന്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിന്റെ സംവിധായകൻ ചിന്തിച്ചിട്ടുണ്ടാവും ഇതിന് പറ്റിയ ആൾ, അല്ലെങ്കിൽ അതിന്റെ തിരക്കഥാകൃത്ത് ചിന്തിച്ചിട്ടുണ്ടാവും ഇതിന് പറ്റിയ ആൾ ഉണ്ണിമുകുന്ദൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഉണ്ണിമുകുന്ദനെ പിടിച്ച ആ സിനിമയിൽ ആ കഥാപാത്രം ചെയ്യിച്ചത്. അത് വമ്പൻ ഹിറ്റാകുകയും ചെയ്തു. അല്ലാതെ ഉണ്ണിമുകുന്ദൻ ഒരു സംഘിയോ ഒരു BJPയോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു ഹൈന്ദവവാദിയോ ഒന്നും ആയിട്ടല്ല. സിനിമ എല്ലായ്പ്പോഴും അങ്ങനെയാണ്. അത് മനസ്സിലാക്കാനുള്ള മൂള പോലും ഇല്ലാതെയാണോ വിപിൻ കുമാർ ഈ പറയപ്പെടുന്ന പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്? ഇത് കേൾക്കുമ്പോൾ തോന്നുമായിരിക്കും ഈ ഒരു ചാനൽ third eye news എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദനെ പ്രൊമോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. അങ്ങനെയല്ല. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിമുകുന്ദന് ഒരു സിനിമാ തന്തയോ സിനിമാ തള്ളയോ ഇല്ല. അദ്ദേഹത്തിന് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സിനിമാ ഫാമിലി ഇല്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ കുത്തുകൾ സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ അനുഭവിക്കേണ്ടി വരുന്നത്. അതിന്റെ ഒരു ഭാഗവും കൂടെയാണ് ഇത്. ഒരു പക്ഷേ വിപിൻ കുമാറിന് പിന്നിൽ ഏതെങ്കിലും നടന്മാരുണ്ടാവാം, ഏതെങ്കിലും സിനിമാ പ്രവർത്തകരുണ്ടാവാം. എനിവേ അതൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എന്തായാലും സിനിമ ഇദ്ദേഹം പറയുന്ന പരാതിയിൽ പ്രത്യേകിച്ച് കഴമ്പൊന്നുമില്ല എന്ന് പോലീസ് തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലാസ് ഊരി, അതായത് കൂളിംഗ് ഗ്ലാസ് വെച്ച് ഇദ്ദേഹം പറയുന്ന പോലെ വിപിൻ കുമാറിനെ കാണാൻ ചെന്നു, താഴെ ഇറങ്ങി വന്നു, സംസാരിച്ചു, ഇങ്ങനെയുള്ള അലിഗേഷൻസിനെ കുറിച്ച് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് തിരിഞ്ഞു പോകാൻ ശ്രമിച്ച ഉണ്ണി മുകുന്ദൻ കൂട്ടുകാരനോട് സംസാരിച്ചപ്പോൾ പിന്നെയും പ്രകോപിതനാക്കാൻ വേണ്ടി വിപിൻ കുമാർ ഉണ്ണി മുകുന്ദനെ സമീപിക്കുകയും അപ്പോൾ പ്രകോപിതനായ ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന്റെ കൂളിംഗ് ഗ്ലാസ് വലിച്ചൂരി എറിയുകയും ചെയ്തു എന്നുള്ളത് CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. അല്ലാതെ കയ്യാങ്കളി അവിടെ നടന്നിട്ടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് ഈ വിപിൻ കുമാർ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ പടുത്തുവിട്ടതെന്ന് വിപിൻ കുമാറിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും നല്ല നടന്മാരെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. കഴിവാണ് എവിടെയും മാനദണ്ഡം. കഴിവുള്ളവരെ എന്നും എക്കാലത്തും സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുള്ളൂ.